പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി മാത്രമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു സമ്പാദ്യ പദ്ധതിയാണ് mahila samman savings certificate. ഇതൊരു ചെറുകിട സമ്പാദ്യ പദ്ധതിയാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികളുടെ പേരിലോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ പേരിലോ ഈ ഒരു സമ്പാദ്യ പദ്ധതി തുടങ്ങാവുന്നതാണ്. 2023-ലായിരുന്നു കേന്ദ്ര സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. 2 വർഷത്തേക്കായിരുന്നു ഇതിൻ്റെ ഒരു കാലാവധി പറഞ്ഞിരുന്നത്. അതിനാൽ ഇതിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള അവസരം ഈ 2025 മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. 2025 ഏപ്രിൽ മുതൽ ഈ പദ്ധതി വീണ്ടും നടപ്പാക്കുമോ വീണ്ടും തുടരുമോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ഇതിനെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ഇതുവരെ യാതൊരുവിധ പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. അതിനാൽ ഈ സ്കീമിൽ നിങ്ങൾ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മാസം തന്നെ, അതായത് 2025 മാർച്ച് 31-നകം തന്നെ ഈ സ്കീമിൽ ചേർന്ന് നിക്ഷേപം നടത്തേണ്ടതാണ്. ഈ പദ്ധതിയുടെ നിബന്ധനകളും നേട്ടങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആർക്കൊക്കെയാണ് ഈ പദ്ധതിയിൽ ചേരാവുന്നത്? നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമേ ഈ ഒരു സ്കീമിൽ ചേരാൻ കഴിയുകയുള്ളൂ. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം പേരിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അതേസമയം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവരുടെ